ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് നമ്മൾ വാട്ടർ പ്രൂഫ് വരുന്ന 240 LED വരുന്ന സ്ട്രിപ്പാണ് പ്രൊഫൈലിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ മഴ വെയിൽ കൊള്ളുന്ന ഡയറക്റ്റ് കൊള്ളുന്ന ഏരിയയിൽ നമുക്കിത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് 240 LED വരുന്ന 24 വോട്ട് വരുന്ന സ്ട്രിപ്പാണ്. നമ്മൾ സാധാരണ 12 വോട്ടിൻ്റെ സ്ട്രിപ്പാണ് നിങ്ങൾ സാധാരണ നമ്മൾ ഉപയോഗിക്കാറില്ലേ. അപ്പോൾ 24 വോട്ടിൻ്റെ സ്ട്രിപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈവും 24 വോട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ 240 LED വരുമ്പോൾ 1 മീറ്ററിന് 2 ആമ്പിയറിൻ്റെ ഡ്രൈവ് വെച്ചിട്ട് 2 ആമ്പിയറിൻ്റെ കണക്ക് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യാറ് അല്ലേ. ഇതാകുമ്പോൾ നമുക്ക് 1 ആമ്പിയർ വെച്ചിട്ട് 24 വാട്ടിൻ്റെ കണക്കാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം 17 മീറ്റർ ഉണ്ടെങ്കിൽ 17 ആമ്പിയർ നമുക്ക് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇത് രണ്ട് ഡ്രൈവ് വെച്ചിട്ടാണ് നമ്മൾ ഈക്വലാക്കി ചെയ്തിരിക്കുന്നത്. അത് വെളിച്ചം പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നതും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ വീഡിയോസും ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.